അണ്ണാ ഒരു മുട്ട ബജി അണ്ണാ.
പൊളിച്ചേർത്തെ ട്രാക്കൊന്ന് മാറ്റിയാണ് ഒരു അയ്യപ്പന്റെ പാട്ട് പോയി. സഹാക്കന്മാർക്ക് ഇപ്പൊ അതാണ് ട്രെൻഡ്.
അയ്യോ അയ്യോ.
അണ്ണാ എന്താണ് മുട്ട ഇല്ലേ?
അത് ശരി, നിനക്കൊക്കെ സ്വർണ്ണപ്പാളി മാറ്റി ചെമ്പും അലുമിനിയൊക്കെ ആക്കി മാറ്റാം. നിന്റെ ബജ്ജിന്നൊരു മുട്ട മാറ്റിയതാണ് അവന് പ്രശ്നം. കൊള്ളാടാ അനിയാ, കൊള്ളാം.
സഖാവ്. ആ സഖാവേ, ലാൽ സലാം. ശബരിമല സ്വർണ്ണപ്പാളിക്കുള്ള എല്ലാ ക്യാപ്സ്യൂളും റെഡിയാണ്. സെറ്റ്. വൈകുന്നേരം കാണാം. ഓക്കേ.
ഇതിന് മാത്രം ക്യാപ്സൂൾ വരുന്നുണ്ടേ. മരുന്ന് കട വല്ലതും ഉണ്ടോ നിനക്കൊക്കെ? ഊറ്റണനൊക്കെ ഒരു പരിധിയുണ്ട്. അയ്യപ്പനെ വരെ നീയൊക്കെ വിറ്റില്ലേടാ.
എന്റെ പൊന്നണ്ണ, ഇങ്ങേരെ പാർട്ടി ഭരിച്ചപ്പോഴും ശബരിമലയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ട് നിങ്ങളും കൂടുതലൊന്നും പറയണ്ട. നിലയ്ക്കൽ പ്രശ്നത്തിനെ കുറിച്ച് ഇവിടെ ആരും മറന്നെന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ. മംഗലത്ത് മഠം അയ്യപ്പനെ നിങ്ങൾ വിറ്റ് കാശാക്കിയതുപോലെ ഈ നാട്ടിൽ ഒരു കുഞ്ഞുങ്ങളും വിറ്റ് കാശാക്കിയിട്ടില്ല. ഇനിയും ഉണ്ട് ഹരിപ്പാട്ട് നടന്ന പമ്പാവിളക്കിന്റെ കാര്യം. ജനം മറന്നെന്നാണോ വിചാരിക്കണത്? അതൊക്കെ ഓർമ്മ വേണം, മനസ്സിലായാ?
നീയൊക്കെ രണ്ടും കണക്ക് തന്നെ. സ്വാമി ഭരണമയ്യപ്പ.
ഇടതും മതിയായി, വലതും മതിയായി.